രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയിൽ ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kerala കേന്ദ്ര സർവകലാശാലയിലെ ഗംഗോത്രി, കാവേരി, സബർമതി എന്നീ ബ്ലോക്കുകളിലായാണ് Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ നടക്കുക. രാവിലെ 8 മണിക്ക് സബർമതിയിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണും. വരണാധികാരി കെ ഇമ്പശേഖറിന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. രാവിലെ 8:30 മുതൽ വിവിധ മണ്ഡലങ്ങളിലെ EVM വോട്ടുകൾ എണ്ണിത്തുടങ്ങും. സബർമതിയിലെ 2 ഹാളുകളിലെ 26 ടേബിളുകളിൽ വെച്ചായിരിക്കും പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുക. മറ്റെല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ 14 വീതം ടേബിളുകളിൽ നടക്കും. ETPBS pre കൗണ്ടിങ്ങിന് 15 ടേബിളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഗംഗോത്രി ബ്ലോക്കിലെ റൂം നമ്പർ 113-ൽ വെച്ച് മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലെയും റൂം നമ്പർ 220-ൽ വെച്ച് Kasaragod മണ്ഡലത്തിലെയും കാവേരി ബ്ലോക്കിലെ റൂം നമ്പർ 214-ൽ വെച്ച് ഉദുമ നിയമസഭാ മണ്ഡലത്തിലെയും റൂം നമ്പർ 111-ൽ വെച്ച് കാഞ്ഞങ്ങാട് മണ്ഡലത്തിലെയും റൂം നമ്പർ 119-ൽ വെച്ച് തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലെയും റൂം നമ്പർ 211-ൽ വെച്ച് പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെയും റൂം നമ്പർ 219-ൽ വെച്ച് കല്യാശ്ശേരി മണ്ഡലത്തിലെയും വോട്ടുകൾ എണ്ണും. പോസ്റ്റൽ ബാലറ്റ് സ്ട്രോങ് റൂം രാവിലെ 4 മണിക്ക് തന്നെ തുറക്കും. ETPBS വോട്ടുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂം രാവിലെ 5 മണിക്ക് തുറക്കും. വിവിധ മണ്ഡലങ്ങളുടെ EVM strong റൂമുകൾ രാവിലെ 7:30-നാണ് തുറക്കുക. ആകെ 1500ഓളം ജീവനക്കാരും 9 സ്ഥാനാർത്ഥികളും 9 ചീഫ് ഏജന്റുമാരും 663 ഏജന്റുമാരും കൗണ്ടിംഗ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൗണ്ടിംഗ് സെന്ററുകളിൽ എത്തും. കൗണ്ടിംഗ് ഹാളിൽ മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ചുകൾ, കാൽക്കുലേറ്റർ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും അനുവദിക്കില്ല. യമുന ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന മീഡിയ സെന്ററിൽ മാത്രമേ മൊബൈൽ ഫോണിന് അനുമതിയുള്ളൂ. ക്യാമ്പസിനകത്ത് പ്രവേശിക്കുന്ന മുഴുവൻ വാഹനങ്ങൾക്കും പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. മുഴുവൻ ജീവനക്കാരും വരണാധികാരി നൽകുന്ന QR code ID card കയ്യിൽ കരുതണം. യമുന ബ്ലോക്കിലെ മീഡിയ റൂമിൽ കൗണ്ടിംഗ് വിവരങ്ങൾ യഥാസമയം അറിയിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 3 സ്ക്രീനുകളിലായാണ് റിസൾട്ട് പ്രദർശിപ്പിക്കുക. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ എൻകോർ ആപ്പിൽ നിന്നുള്ള വിവരങ്ങൾ ഓരോ റൗണ്ടിലെയും അപ്ഡേഷനുകളിലായി പ്രധാന സ്ക്രീനിൽ കാണിക്കും. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും കൗണ്ടിംഗ് വിവരങ്ങൾ മറ്റൊരു സ്ക്രീനിലും ദേശീയതലത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ TV ചാനലുകളിലൂടെയും പ്രദർശിപ്പിക്കും. മാധ്യമപ്രവർത്തകർക്ക് വാട്സപ്പ് സന്ദേശങ്ങളായി കൗണ്ടിംഗ് വിവരങ്ങൾ അറിയിക്കും. ഇങ്ങനെ മാധ്യമപ്രവർത്തകർക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മീഡിയ റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അതോറിറ്റി ലെറ്ററുള്ള മാധ്യമപ്രവർത്തകരെ മാത്രമേ മീഡിയ റൂമിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. News bureau, Kasaragod.